വട്ടപ്പാറയിലൂടെ കടന്നുപോകുന്ന നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡ് വട്ടപ്പാറ CI office പരിസരത്ത് വെച്ച് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ കൊടുത്ത പരാതിയിലും ഇന്നലെ കളക്ടറേറ്റിൽ MP Abdussamad Samadani MP, professor Abid Hussain Thangal MLA എന്നിവർ കൂടി ചേർന്ന ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട യോഗ തീരുമാനപ്രകാരവും നാഷണൽ ഹൈവേ പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ വട്ടപ്പാറയിൽ സന്ദർശനം നടത്തി. നിലവിൽ റോഡിന്റെ പ്രവൃത്തി അവസാനിപ്പിക്കാനുള്ള സ്ഥലത്ത് നേരിട്ട് വന്ന് കാര്യങ്ങൾ അദ്ദേഹം വിലയിരുത്തി. ആദ്യത്തെ DPRൽ സർവീസ് റോഡ് ഉണ്ടായിരുന്നു. എന്നാൽ വട്ടപ്പാറയിലുള്ള മണ്ണിന്റെ ഗതിയിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണ് നിലവിൽ സർവീസ് റോഡ് ബന്ധിപ്പിക്കാൻ കഴിയാത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ കേവലം 200 മീറ്ററിൽ താഴെയുള്ള നീളം താഴെ ഭാഗത്തുള്ള സർവീസ് റോഡിൽ ബന്ധിപ്പിച്ചാൽ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള റോഡിലേക്കെത്തും. മാത്രമല്ല, ഈ സർവീസ് റോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാൽ ഏകദേശം 4 കിലോമീറ്റർ ചുറ്റി മാത്രമേ വളാഞ്ചേരിയിൽ എത്താൻ സാധിക്കൂ എന്നും നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പ്രൊജക്ട് ഡയറക്ടറോട് പറഞ്ഞു. ഈ പ്രശ്നം അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കാനുള്ള ശ്രമം നടത്താമെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത ദിവസം തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയും KNRC കമ്പനിയും തമ്മിൽ ചർച്ച നടത്തി പുതിയ ഡിസൈൻ ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കട്ടെയെന്നും അദ്ദേഹം ചെയർമാനോട് പറഞ്ഞു. അതുപോലെ വട്ടപ്പാറയിലുള്ള ഡ്രെയിനേജ് പ്രശ്നം പരിഹരിക്കാൻ 3 ദിവസത്തിനുള്ളിൽ നഗരസഭയോട് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നാഷണൽ ഹൈവേ പ്രോജക്ട് ഡയറക്ടർ പ്രവീൺ പറഞ്ഞു. എസ്റ്റിമേറ്റ് കിട്ടുന്ന മുറയ്ക്ക് നഗരസഭയ്ക്ക് ഡ്രെയിനേജ് ഉണ്ടാക്കാനുള്ള ഫണ്ട് അനുവദിക്കാമെന്നും പ്രൊജക്ട് ഡയറക്ടർ പറഞ്ഞു. അവരോടൊപ്പം KNRC ഉദ്യോഗസ്ഥർ, ലൈസൺ ഓഫീസർമാരായ ശ്രീ അഷ്റഫ്, ഗോപാലകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി തുടങ്ങിയവർ ഉണ്ടായിരുന്നു. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.